ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ചാനലിൽ ഞാൻ നേരത്തെ ഒരിക്കലും മലബന്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ മാറുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഞാൻ ഒരുപാട് അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞപ്പോൾ വളരെ രസകരമായിട്ടുള്ളൊരു കമൻറ്റ് വന്നു, ഡോക്ടറെ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ ബാത്റൂമിൽ പോകാൻ നിൽക്കുന്ന ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ എന്നുള്ള രീതിയിൽ. അതായത് ഈ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള മലബന്ധം ഉണ്ടായി കഴിഞ്ഞാൽ എങ്ങനെ പൂർണ്ണമായിട്ട്, സത്യത്തിൽ ആ ഒരു കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് തന്നെ ചിരി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ നമുക്ക് വളരെ ചില കമൻറ്റുകളൊക്കെ വളരെ രസകരമായിട്ട് തോന്നും. അപ്പോൾ എന്തായാലും ഇത്തരക്കാർക്ക് വളരെ ഫലപ്രദമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണെന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് നാല് തരത്തിലാണ് ഞാൻ പറയുന്നത്. ഇതിൽ ഒന്ന്, നമുക്ക് ഇടയ്ക്കൊക്കെ ഒരു ചെറിയ മലബന്ധം പോലെ ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രശ്നം കൊണ്ടുള്ളവർക്കും, എന്നാൽ വിട്ടുമാറാതെ എന്ത് മരുന്ന് കഴിച്ചാലും മലമിളകി പോകുന്നില്ല എന്നുള്ള രീതിയിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യവും പറയുന്നുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട്, അതായത് ഇതിന് പ്രത്യേകിച്ച് നിങ്ങൾ കടയിൽ പോയി പൈസ കൊടുത്ത് വാങ്ങാനുള്ള സാധനങ്ങൾ ഒന്നും ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനം, ഇതിപ്പോൾ ആദ്യം പറയുന്നത് ഒട്ടും മലയിളകി പോകുന്നില്ല എന്നുള്ള ആളുകൾക്കാണ്. അതായത് ചിലർക്ക് ബാത്റൂമിൽ പോകുമ്പോൾ ചെറിയ ചെറിയ കട്ടകൾ പോലെ വീഴുകയോ മൂന്നോ നാലോ അഞ്ചോ ദിവസത്തിൽ ഒരിക്കലും മാത്രം മലം ചെറുതായിട്ട് പോവുകയും ഗ്യാസും മലബന്ധവും അസിഡിറ്റി, അതുപോലെ തന്നെ വയറിൽ എപ്പോഴും ഗ്യാസ് കയറി നിറഞ്ഞു നിൽക്കുന്നത് പോലെയുള്ള ക്രോണിക് ആയിട്ടുള്ള കണ്ടീഷൻസിലുള്ളവർക്ക് വളരെ എളുപ്പത്തിൽ മലം പോകുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ ആദ്യത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീട്ടിൽ പൊതുവേ നമ്മൾ വാങ്ങി വെച്ചിരിക്കുന്ന പെരിഞ്ജീരകം ഉണ്ടല്ലോ. അപ്പോൾ ഈ പെരിഞ്ജീരകമാണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ നമ്മൾ എടുക്കാനുള്ളത് ഒരു ടീസ്പൂണ് പെരിഞ്ജീരകം. ഈ സാധാരണ ജീരകമോ അല്ലെങ്കിൽ നമ്മൾ കരിഞ്ജീരകമോ അതൊന്നും എടുക്കരുത്. പെരിഞ്ജീരകം എന്ന് പറഞ്ഞിട്ട് നമുക്ക് കടയിൽ നിന്ന് വാങ്ങാനായിട്ട് കിട്ടുന്ന പെരിഞ്ജീരകമാണ് ഒരു ടീസ്പൂൺ എടുക്കാനുള്ളത്. അതായത് അത്യാവശ്യം വലിയ ഒരു സ്പൂണിൽ തന്നെ നമുക്ക് എടുക്കാം. അപ്പോൾ ആ ഒരു അളവിൽ എടുക്കുക. രണ്ട് ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇത് ചെറുതായിട്ട് ചതച്ചത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഇതിനെ ഒരു പാത്രത്തിലെടുത്ത് ഇതിനെ നമ്മളൊരു സ്റ്റൗവിൻ്റെ മുകളിലേക്ക് വെച്ച് ഇതിനെ ചൂടാക്കി നമ്മൾ വറ്റിച്ച് ഏകദേശം ഒരു ഗ്ലാസ് ആയിട്ട് ചുരുക്കുക. അതായത് നമ്മളിതിനെ വറ്റിച്ച് കഷായം വെക്കുന്ന പോലെ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യാനുള്ളത്. അതിനുശേഷം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വറ്റിച്ചെടുത്ത ഇത് ഒന്ന് ഒരു ഇളം ചൂട് പരുവത്തിലേക്ക് വരുമ്പോൾ നമ്മൾ സാധാരണ ആയുർവേദ ഫാർമസികളിൽ വാങ്ങാൻ കിട്ടുന്ന ആവണക്കെണ്ണ, ഇതിനെ ഏരണ്ട തൈലം എന്നാണ് പറയുന്നത്. വാതരോഗങ്ങൾക്കും അതുപോലെ തന്നെ ഇത്തരത്തിൽ മല ആശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളിലും മലശോധന കറക്റ്റ് ആവാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഏരണ്ട തൈലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാൻ കിട്ടും. ഇതിനെ ആവണക്കെണ്ണ എന്ന് പറയും. അപ്പോൾ ഇത് വാങ്ങിയതിന് ശേഷം ഇത് ഒരു സ്പൂൺ എടുക്കുക, അതായത് പത്ത് എം എൽ ആണ്. ഇതിനെ കൂടിക്കഴിഞ്ഞാൽ ഇത് മലം ഭയങ്കരമായിട്ട് ഇളകിപ്പോയിട്ട് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ മാക്സിമം അഞ്ച് മുതൽ പത്ത് എം എൽ വരെയാണ് നമുക്ക് എടുക്കാൻ പറ്റുന്നത്. പത്ത് എം എൽ എടുക്കുക. അപ്പോൾ ആ പത്ത് എം എൽ എടുത്ത് ഇതിനെ, അതായത് ഒരു സ്പൂണാണ്, അപ്പോൾ അതിനെടുത്ത് ഈ ഇളം ചൂടായിട്ട് വെച്ചിരിക്കുന്ന പെരിഞ്ജീരകത്തിൻ്റെ വെള്ളത്തിൻ്റെ അകത്തേക്ക് നമ്മൾ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഇത് കഴിക്കുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് നമ്മൾ രാവിലെ ഇപ്പോൾ തലേ ദിവസം കുറച്ച് ലൈറ്റായിട്ടുള്ള ആഹാരമൊക്കെ കഴിച്ചിട്ട് കിടന്നിട്ട് രാവിലെ നമ്മൾ ഉറക്കം എഴുന്നേറ്റ് ഒരു പതിനഞ്ച് മിനിറ്റിനകത്ത് നമ്മളിത് തയ്യാറാക്കിയതിന് ശേഷം ചായ പോലും കുടിക്കരുത്. നോർമലായിട്ട് ഈ ഇളം ചൂട് വെള്ളം ഇതുപോലെ തന്നെ നമ്മൾ ആവണക്കെണ്ണ മിക്സ് ചെയ്ത ഈ വെള്ളമാണ് നമ്മൾ കുടിക്കാനുള്ളത്. കുടിച്ചിട്ട് ഇളം ചൂട് വെള്ളം ചെറുതായിട്ട് സിപ്പ് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് കുടിക്കുക. സാധാരണ നമുക്കൊരു അഞ്ച് മുതൽ പത്ത് മിനിറ്റിൻ്റെ അകത്ത് പൂർണ്ണമായിട്ടും മലം ഇളകി പോകുന്ന രീതിയിലാണ് ഉണ്ടാവുന്നത്. ഇനി ചിലർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ മലം പോകുന്നത് പോലെയുള്ള ഒരു പ്രശ്നം പോലെ നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ ക്ഷീണം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്ന രീതിയിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം മലം അയഞ്ഞ് പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ ഒന്നുകിൽ ഒരു ഗ്ലാസ് മോരും വെള്ളം നമ്മൾ കുടിക്കുക, അത് ഉപ്പിടാതെ തന്നെ കുടിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കട്ടൻ ചായ എടുക്കുക, ലൈറ്റായിട്ടുള്ള കട്ടൻ ചായ എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഒരു നാരങ്ങ പിഴിഞ്ഞ്, ആവശ്യത്തിന് നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ട് ഇത് നമ്മൾ കുടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ മലശോധന ആ ഒരു സമയത്ത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പറ്റും. ഇനി അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ വളരെ ലൈറ്റായിട്ടുള്ള ആഹാരം മാത്രം കഴിക്കുക. ഈ പറയുന്നത് പതിവായിട്ട് എല്ലാ ദിവസവും കഴിച്ച് വയറിളക്കുന്ന ഒരു ശീലം നിങ്ങൾ കൊണ്ടുവരരുത്. വളരെ, അതായത് നമുക്ക് എപ്പോഴെങ്കിലും ബുദ്ധിമുട്ടുള്ളപ്പോൾ രണ്ടാഴ്ചയിലോ ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ചെറിയ മലബന്ധത്തിനൊന്നും ഇത് ഉപയോഗിക്കരുത്. ഇനി ചെറിയ രീതിയിലുള്ള മലബന്ധം നമുക്കുണ്ടായി കഴിഞ്ഞാൽ അത് മാറുന്നതിനുള്ള കാര്യം കൂടി പറഞ്ഞുതരാം. ഇപ്പോൾ ഈ പെരിഞ്ജീരകം നമ്മൾ വെള്ളം തിളപ്പിച്ചെടുത്തല്ലോ, അതിൻ്റെ അകത്തേക്ക് സാധാരണ വൈദ്യരത്ന ആയുർവേദ ഫാർമസിയിൽ കിട്ടുന്ന നമുക്ക് ബൃഹത്ത് ത്രിഫല ചൂർണം എന്ന് പറയുന്ന ഒരു പൊടിയുണ്ട്. അപ്പോൾ ഇത് വാങ്ങിയിട്ട് ഒരു ടീസ്പൂൺ മിക്സ് ചെയ്തിട്ട് നമ്മൾ രാവിലെ ഇതുപോലെ തന്നെ വെറും വയറ്റിൽ കഴിച്ചാൽ നമുക്ക് നല്ല രീതിയിൽ ഈ പറയുന്ന പ്രശ്നം മലയിളകി പോകുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. ഇതും അത്യാവശ്യം നല്ല രീതിയിൽ മലയിളകി പോകുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതും നമ്മൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ചെയ്യാവൂ. എന്നാൽ നമുക്ക് ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴെന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ ചൂടുവെള്ളത്തിൻ്റെ അകത്ത് അവിപത്തി ചൂർണം ഒരു ടീസ്പൂൺ നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മൾ രാവിലെ വെറും വയറ്റിൽ കഴിക്കുകയും ഇളം ചൂടുവെള്ളം കുടിക്കുകയും ചെയ്യുക. ഇതിൻ്റെ ഇടയിലൊന്നും ചായയൊന്നും കുടിക്കരുത്. അപ്പോൾ ആ ഒരു രീതിയിൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ അകത്ത് നല്ല രീതിയിലുള്ള വ്യത്യാസം കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ ഇതെല്ലാം പൊടികളായിട്ടുള്ള കാര്യവും ഒരു തൈലമാണ് പറഞ്ഞത്. അപ്പോൾ ചിലർക്ക് ഈ ടേസ്റ്റിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരുന്ന ആൾക്കാർ പലരും ഉണ്ട്. അതായത് ഇതൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ചെറിയ മലബന്ധമാണ്. അപ്പോൾ അങ്ങനെയുള്ള അവസരത്തിലെന്ന് പറഞ്ഞാൽ നമുക്ക് ത്രിവൃത്ത് ലേഹ്യം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലേഹ്യം വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഈ ലേഹ്യം നമ്മൾ രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റിൽ ഒരു ടീസ്പൂണ് കഴിച്ചിട്ട് ഇളം ചൂട് വെള്ളം കൂടി നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മലം ഇളകി പോകുന്നതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ സഹായിക്കും. പലരും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിൽ പോയതിന് ശേഷം അവിടെ നിന്ന് ചില ഗുളികകൾ വാങ്ങി കഴിക്കും. സത്യത്തിൽ ഇത്തരത്തിലുള്ള ഗുളികകളെന്ന് പറഞ്ഞാൽ നമ്മുടെ വയറിൻ്റെ അകത്തൊരു ഗ്യാസ്ട്രിക് ഇറിറ്റൻ്റായിട്ട് ആക്ട് ചെയ്തിട്ട് പിന്നീട് നമുക്ക് ഈ ഗുളികകളില്ലാതെ മലം പോകാനായിട്ട് സാധിക്കാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള ഗുളികകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം നമ്മുടെ ശരീരത്തിന് ഒട്ടും നല്ലതല്ല. അത്യാവശ്യം വ്യായാമം ചെയ്യുക, നല്ല രീതിയിൽ നമ്മുടെ ഡയറ്റ്, അതായത് ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. രാത്രിയിൽ പൊതുവെ ഉറങ്ങുന്നതിന് രണ്ടോ മൂന്നോ മണിക്കൂർ മുൻപെങ്കിലും നമ്മുടെ ആഹാരം കഴിക്കുന്ന ഒരു രീതി നമ്മൾ കൊണ്ടുവരിക. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് മാറ്റങ്ങൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ കൊണ്ടുവരുമ്പോഴേക്ക് തന്നെ നമുക്ക് അത്യാവശ്യം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നല്ല രീതിയിൽ കുറച്ചെടുക്കാനായിട്ട് സാധിക്കും. പലരും ഹോസ്പിറ്റലുകളിലേക്ക് പോയിട്ട് എനിമ ചെയ്യേണ്ടി വരുന്ന അവസ്ഥകൾ നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ ഈ ആഹാര രീതി, വ്യായാമം, പ്രമേഹം ഒട്ടും കൺട്രോളിലല്ലാതെ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. അതായത് ഇൻസുലിൻ എടുക്കുകയോ ഗുളിക കഴിക്കുകയോ ഒക്കെ ചെയ്യും, പക്ഷേ ആഹാരത്തിൻ്റെ അകത്ത് യാതൊരു നിയന്ത്രണവും കൊണ്ടുവരാതെ ഇരിക്കുകയും പിന്നീട് നമുക്ക് ഇത്തരത്തിൽ ഗ്യാസ്, മലബന്ധം മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് ഫൈബർ ശരീരത്തിൽ ഒട്ടും കിട്ടാത്ത രീതിയിലേക്ക് വരുമ്പോഴാണ് പൊതുവെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉണ്ടാകുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ നമ്മുടെ ആവണക്കെണ്ണ ഉപയോഗിച്ചിട്ടുള്ളത് ഒന്നുകൂടി ഞാൻ പറയുകയാണ്, നിങ്ങളൊരു കാരണവശാലും പതിവായിട്ട് അത് ഉപയോഗിക്കരുത്. ഇടയ്ക്ക് മാത്രം നമുക്ക് ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് മാത്രമാണ് നമ്മളത് ഉപയോഗിക്കാനുള്ളത്. എന്നാൽ ത്രിഫലാചൂർണം നമുക്ക് ഇതുപോലെ തന്നെ വാങ്ങി വെള്ളത്തിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ പതിവായിട്ട് നമ്മൾ രാത്രിയിൽ ഉറങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പ് കഴിച്ചിട്ട് കിടക്കണം. അതായത് അര ടീസ്പൂൺ എടുത്താൽ മതി. അങ്ങനെ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ ദിവസവും നമുക്ക് മലം കൃത്യമായിട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ത്രിഫലാചൂർണം ഉപയോഗിക്കാൻ പറ്റും എന്നുകൂടി പറയുകയാണ്. പലർക്കും ഇത്തരം കാര്യങ്ങളിൽ നല്ലൊരു അവബോധം ഇല്ലാത്തത് കൊണ്ടാണ്. അതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് പല കാര്യങ്ങളും എന്തുകൊണ്ടുണ്ടാവുന്നു മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അവോയ്ഡ് ചെയ്തിട്ട് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഇതൊന്ന് എഴുതി വെച്ചിട്ട് നിങ്ങളൊന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു റിസൾട്ട് കിട്ടും എന്നുകൂടി പറയുകയാണ്. നിങ്ങൾക്കുണ്ടായ മാറ്റം തീർച്ചയായിട്ടും കമൻറ്റ് ആയിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേർക്കത് പ്രയോജനപ്പെടും എന്നുകൂടി പറയുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.